കൊച്ചിച്ചൻ എന്റെ കുഞ്ഞാന്റെ മോൻ.
എടി. ആ, ഇല്ല.
ചുമ്മാ കൊച്ചിനെ കണ്ടാലും മതി.
ഇത് തന്നെ.
അല്ലാഹു.
എടി, ഇതൊക്കെ ഇതാണ് എന്റെ പപ്പ.
ആ, അന്ന് കണ്ടല്ലേ ഞങ്ങൾ ആശുപത്രിയിൽ വെച്ച്.
ആ, ശരിയാണല്ലോ പറയുന്ന പോലെ.
ആ ശരി, എന്താ ഓർമ്മ
ആ.
നോക്കട്ടൊക്കെ ശരിക്കും.
പുഞ്ചിരി ലൈവിൽ കയറിയാ?
ഓ, പുഞ്ചിരി തൂകി.
ഓ, പുഞ്ചിരി ലൈവിൽ കയറി. ഫോട്ടോ നോക്കട്ടെ നന്നായിട്ട്.
ഹേ സൂപ്പർ സ്റ്റാർ.
അയാളെ കണ്ടാലെന്നെ അറിയാം ഭ്രാന്തനാണെന്ന്.
ആ ഒരു ആ നോട്ടം തന്നെ ഒരു കാമത്തിന്റെ നോട്ടം പോലെ ഇരിക്കുന്നു.
ഒരു മണ്ണ.
അത് ഇതില് മാത്രമാണ് ഇങ്ങനെ ഇരിക്കണത്, അല്ലാതെ വെറും പഴമാണ്.
ഇനി അങ്ങനെ ഇത് ആവർത്തിച്ച
ഇതിലിങ്ങനെ ഇരിക്കണമെന്നില്ല, വെറും പഴം കേസാണെങ്കിൽ വെറും പഴത്തിനേക്കാൾ പഴം. അവിച്ച പഴം എവിടെ ഉണ്ടെങ്കിൽ അതാണ്. കേണ കേണ ഞാൻ കാണിച്ചു തരാം. ഇതിന്ന് ഉറങ്ങണ ഫോട്ടോ കാണിച്ചു.
നീയല്ലേ ഇനി അന്ന് എനിക്ക് കാണിച്ചെന്ന്?
അയ്യോ. ഞാൻ ഈ ഉണ്ടാക്കിയിട്ട് ഇവളെ അങ്ങോട്ട് ബസ് കയറ്റി വിട്ടിട്ട് ഞാൻ വന്നിട്ട്
ഇരുന്നുറങ്ങണടി.
ഉണ്ട്.
നോക്കുമ്പോഴാണ്
ഈ ആദർശ് കല്യാണം വിളിച്ചിരിക്കുന്നു, എൻഗേജ്മെന്റും വിളിച്ച്.
ഏത് ആദർശ്? ഈ യൂട്യൂബറാ?
ഓ,
വേറെയോ മാമക്കായ
നിന്റെ നമ്പർ ഉണ്ടാ?
കമ്പനി.
അവന്റെ ഉണ്ട്.
അപ്പൊ പിന്നെ സംശയങ്ങൾ ആ യൂട്യൂബ് അവരോട് വിളിച്ച് ചോദിച്ചാ പോരെ?
ആ ശരി ശരി.
അത് ശരിയാ.
ബാനാവുന്നതൊക്കെ
നിന്റെ നമ്പർ ഉണ്ടോടാ? കാരണം ഇടയ്ക്ക് അപ്പൊ നീ സംസാരിച്ചിട്ട്
ഉണ്ട് ഉണ്ട്, എല്ലാം ഉണ്ട്.
ചോദിക്കണം.
അല്ല, ആ, നമ്മള് ഭയങ്കര കൂട്ടല്ല, പക്ഷെങ്കില് ഞങ്ങൾ ക്ലോസ് ആണ്.
ഒരുമിച്ച് ഇല്ലെങ്കിൽ പെട്ടെന്ന് അവര് തുടങ്ങിയല്ലോ. കമ്പനിയില്ല.
അതുകൊണ്ടല്ലേ നമ്മൾ കല്യാണത്തിനൊക്കെ വിളിച്ചത്. ഭയങ്കര ക്ലോസ് അല്ല.
നേരിട്ട് കണ്ട ഇല്ല, കാരണം പിന്നെ എൻഗേജ്മെന്റ്
കല്യാണം കഴിഞ്ഞാ?
എൻഗേജ്മെന്റ് കഴിഞ്ഞു. ഞങ്ങൾ ആ കൊച്ചിനെ ഇടയ്ക്ക് വെച്ച് കണ്ട് പോകാൻ
കഴിഞ്ഞു. എൻഗേജ്മെന്റ് വിളിച്ചതാണ്, പക്ഷെ നമുക്ക് പോകാൻ പറ്റിയില്ല.
ആ കൊച്ചല്ലേ അവന്റെ കൂടെ ലൈവിൽ അവന്റെ കൂടെ വരണത്?
പറ്റില്ല. എന്നിട്ട് അവൻ പറഞ്ഞേ, എടാ നിനക്ക്
അതല്ല, വെളുത്ത കൊച്ചല്ല, വേറെ പൊക്കം കുറഞ്ഞ കൊച്ച്. അവളെ നമ്മളെ കമ്പനി ഉണ്ടല്ലേ? അവളെ അമ്പലം നിന്റെ ഉണ്ടോ നമ്പര്?
എനിക്ക് അവന്റെ നമ്പർ പോലും നിന്റെ ഉള്ളൂ, എൻ്റെ ഇല്ല.
നീ സംസാരിച്ചതാ.
ഞാൻ ഒന്നും കാണിച്ചു വെച്ചില്ല. നീയല്ലേ കാണിച്ചു വെച്ചു. നീ പകല് നാളെ ബ്രോ സുഖാണോ ബ്രോ എന്നൊക്കെ ചുമ്മാ എൻഗേജ്മെന്റ് വരാൻ പറ്റിയില്ല, ആ എൻഗേജ്മെന്റ് വരാൻ പറ്റിയില്ല, കല്യാണം ഉറപ്പായിട്ട് ഞങ്ങൾ വരാം
കല്യാണം എവിടം വരെ ആക്കിയായി?
ഉം.
എന്ന് പറഞ്ഞിട്ട് കുറെ വിശേഷങ്ങളൊക്കെ ചോദിച്ചിട്ട് ഞങ്ങളിങ്ങനെ ഒരു ഞങ്ങൾ തുടങ്ങി എന്നുള്ള ഇതിൽ പറഞ്ഞാൽ മതി, ഇനി ഒരാളൊന്നും പറയണ്ട.
ആ.
ഇവരൊന്നും പുറത്ത് പറയൂല ഒരുപാട് കാര്യങ്ങൾ. ഞങ്ങൾ തന്ന് പറഞ്ഞ് നേരിട്ട് സംസാരിച്ചല്ല പരിചയപ്പെട്ടപ്പം അന്ന് ഞങ്ങൾ പറഞ്ഞത് ഇവർ ഈ പോപ്പുലർ ആയത് ശരിയായിട്ടുള്ള കാര്യങ്ങൾ പുറത്തു വിടൂല, എങ്ങനെ ചെയ്താൽ എങ്ങനെയാവും എന്ന് ഇവർ പുറത്തു വിടൂല, മനസ്സിലായില്ലേ?
കുറെ ആൾക്കാർ നമ്മൾ സക്സസ് ആവുമെന്ന് പറഞ്ഞ അങ്ങനെ എല്ലാരും അല്ലേ? എല്ലാരും അങ്ങനെ ആവൂലേ? അതുകൊണ്ട് പറയൂല.
അപ്പൊ അന്ന് പക്ഷെ എന്നാ ഇവന്റെ അടുത്ത് പറഞ്ഞെടാ ഞാൻ നിങ്ങൾ തുടങ്ങ് സപ്പോർട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞു. അപ്പം നിനക്ക് ആവശ്യം എന്നുള്ള നിലയിൽ സംസാരിക്കണം.
ഉം.
നീ ഇവന്റെ സംശയങ്ങളെല്ലാം ചോദിക്കണം. എങ്ങനെ ഇതുപോലെ ഇട്ടപ്പോൾ സ്ട്രൈക്ക് എന്ന് വന്ന് മറ്റേ വേറെ ഓപ്ഷൻ ഒന്നും ഇല്ലേ, ഫുൾ വീഡിയോ ഇടാൻ പറ്റും, ഫുൾ വീഡിയോ ഇടണമെങ്കിൽ എത്ര സബ്സ്ക്രൈബ് ആവണം,
എന്താ? ആ.
എങ്ങനെയാണ് പാട്ട് ഫുൾ പാട്ട് കേൾക്കണത്?
ഹലോ, ഹായ്. 5 പേരുണ്ടല്ലോ.
ഇതെല്ലാം നീ നിനക്കെന്നുള്ള നിലയിൽ നീ ചോദിക്കണം.
ആരാണ് വന്നത്?
ഇനി ഒരാൾക്കൊന്നും പറയണ്ട.
അപ്പൊ ഞാൻ പോയിട്ട് വരാം.
എവിടെ എവിടെ?
നിങ്ങളാരെങ്കിലും ഉണ്ടോ? ചായ കുടിക്കാൻ പോണം.
12:25.
ഹായ് സക്കീർ ബറാക്ക.
അതൊന്നും നമുക്കൊന്നുമല്ല. 3 മണി 4 മണിക്കൊക്കെ എണീക്കണം.
സക്കീർ ബറാക്ക,
സക്കീർ സക്കീർ ഭായ്
ഇന്നലെ പോയല്ലോ നമ്മള്. ഇന്നലെ പോയല്ലോ.
എന്തെല്ലാം ഉണ്ട് വിശേഷം? എന്തൊക്കെയുണ്ട് വിശേഷം?
സക്കീർ ഭായിക്ക്
ഇന്നലെ പോയല്ലോ നമ്മള് രാത്രി.
തന്നെ അവൻ പറയണ.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഫുഡൊക്കെ കഴിച്ചോ?
ഞാനൊരു കാര്യം
ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണേ മുത്തേ.
ഞാനും ഇവളെ അതൊന്ന് കട്ടാക്കൂടെ, നമുക്ക് കഥ പറയാലോ. ഞാന് ഒരു ട്രാൻസ്മെൻ ഒരു ഫ്രണ്ട്.